ഇവിടെ ഒരു മൻസൂർ എന്ന് പറഞ്ഞ ഒരാളുണ്ടാ?
ആ, അവിടെ ഉണ്ട്.
ആരാ?
മൻസൂറേ.
ആ, റഷീദോ? എന്താടാ ഈ വഴിക്ക്?
അതെന്തടോ, എനിക്ക് ഈ വൈക്ക് വന്നൂടെ?
ഇന്നെ തേടി വരുന്നത് പതിവില്ലല്ലോ.
ജുബ, എടാ ഞാൻ എന്നെ കാണാനായിട്ട് വന്നാ.
എൻ്റെ ചെറുപ്പത്തിലെ കളിക്കൂട്ടുകാരനെ നമ്മളൊക്കെ പറ്റുമോ?
അതെന്തടോ ഇജ്ജ് അങ്ങനെ പറഞ്ഞ്?
അല്ല, ഒന്നുമില്ല.
അനക്ക് ഓർമ്മണ്ടാ എൻ്റെ ഈ നെറ്റിയിലെ ഈ അടയാളം?
ഹ്, പിന്നെ മറക്കാൻ പറ്റുമോ? അന്നേ ഡോക്ടറെ അടുത്തേക്ക് പോയപ്പോൾ മൂന്ന് സ്റ്റിച്ചാണ് ഇട്ടത്, അതും പച്ചയിറച്ചിയിൽ. ചെറിയ വേദന ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ വേദനിച്ചത് എൻ്റെ ഹൃദയത്തിനാണ്.
അനക്കിപ്പോഴതൊക്കെ ഓർമ്മണ്ടാ?
ഞാൻ മറന്നിട്ടൊന്നുമില്ല. ജിന്നെ ഉന്തിട്ട് നെറ്റി പൊട്ടിച്ചീലല്ല. ആ കാരണത്താൽ നമ്മൾ തമ്മിലുള്ള ആ കൂട്ടുകെട്ട് ഒഴിവായി. അത് വല്ലാത്തൊരു വേദനായി.
അന്ന് നമ്മളെ പ്രായം അതല്ലടാ. ആ സമയത്ത് നിന്നെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അങ്ങനെ വേറെ കൂട്ടുകാരെ അടുത്ത് പോയി, പിന്നെ അവരായിട്ടായി ബന്ധങ്ങൾ.
ഇപ്പം എത്ര വർഷങ്ങളായില്ലടാ.
പിന്നെ ഞാൻ അടുത്ത ആഴ്ച ഉംറക്ക് പോവാണ്.
തന്നെ സന്തോഷം. ജിനിക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കൊണ്ടിട്ടാ.
പ്രാർത്ഥിക്കണ്ട്. ജിന്നോടൊക്കെ പൊരുത്തപ്പെടൂലടാ. എടാ നീ ഇത് വെക്ക്, ഒന്നും ഒന്നിനൊരു പരിഹാരമാകൂല. എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന്.
എന്താടത്?
ഇതിന്റെ പെന്നാണ്. ഇത് ഈ പെണ്ണിക്ക് വേണം. ഈ പെൻ.